ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. പണിപ്പുര ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നാളെ നടക്കുന്നത്. അപ്പോൾ ആ പേര് പോലെ തന്നെ നല്ല പണി വരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പണിപ്പുരയ്ക്കുള്ളിൽ നടക്കുന്നത്. കാരണം എല്ലാവർക്കും ആവശ്യമുള്ള പേഴ്സണൽ തിങ്സ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നു. കൂടാതെ തന്നെ ലക്ഷറി ബഡ്ജറ്റിനുള്ള സാധനങ്ങളും അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്. ആ പോയിൻ്റ് അനുസരിച്ചിട്ട് വേണം അതിൽ നിന്ന് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയിൻ്റ് അനുസരിച്ച് സാധനങ്ങൾ എടുത്തു വരുമ്പോൾ എല്ലാവരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് അതിൽ നിന്ന് എടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവിടെ വഴക്കുണ്ടാവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ കാണിച്ച പ്രൊമോയിൽ അധികം അത്ര ക്ലിയർ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ള പ്രൊമോകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വഴക്കുണ്ടാവാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.